SMA ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മദ്രസകൾ രാജ്യനന്മക്ക് എന്ന പ്രമേയത്തിൽ ജില്ലാ സെമിനാർ ഈ മാസം 11-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര റോയൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി കെ പി കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
മാനവ സാഹോദര്യം, മതസഹിഷ്ണുതയും രാജ്യസ്നേഹവും പഠിപ്പിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായി ഉയർന്നു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന സെമിനാർ. അതാണ് ഈ സെമിനാറിൻ്റെ ലക്ഷ്യം. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇപ്പോൾ ഈ മദ്രസകൾ എന്നുള്ളത് ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണല്ലോ. അതിൻ്റെ നമ്മളെ ഇടയിലുള്ള ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ട ഒരു ബാധ്യത ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കാലികമായിട്ടുള്ള ഒരാവശ്യമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാന വിഷയം. അപ്പോൾ അതിനാണ് ഈ സെമിനാർ. അത് കോഴിക്കോട് ഒരെണ്ണം 3-ാം തീയതി നടത്തി, വടകരയിൽ 11-ാം തീയതിയുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളുടെ രാജ്യ നന്മയ്ക്ക് വേണ്ടി, രാജ്യ സൃഷ്ടിക്ക് വേണ്ടി, അങ്ങനെ ശരിക്ക് ദിശാബോധമുള്ള ഒരു കുട്ടികളെ വളർത്തിയെടുക്കുക എന്നാണ് മദ്രസ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. നമ്മളൊക്കെ ഇന്ന് സംശയിക്കുന്നത് പോലെ, പലരും സംശയിക്കുന്നത് പോലെ ഉള്ള ഒരു ഭീകരവാദമോ ഒരു തീവ്രവാദമോ അല്ല മദ്രസ പ്രസ്ഥാനത്തിൽ. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ഇടപഴകുന്നതല്ല, അങ്ങനത്തെ ഒരു തീവ്രവാദമോ അതൊന്നും നമ്മളെ ഇടയിലില്ല. അപ്പോൾ നിങ്ങൾ അത് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നൊരു പരിപാടിയാണ് സത്യത്തിൽ ഈ മദ്രസ, ഈ സെമിനാർ കൊണ്ട്, മദ്രസ പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സെമിനാർ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാനവ സാഹോദര്യവും മതസഹിഷ്ണുതയും രാജ്യസ്നേഹവും പഠിപ്പിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായി ഉയർന്നുവരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന സെമിനാറിൽ SMA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ആവേലത്ത് സയ്യിദ് സൊബൂർ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ അബ്ദുൾ അസീസ് ഫൈസി ചെറുവാടി പ്രഭാഷണവും നടത്തും. അഫ്സൽ കൊളാരി, മുനീർ സഖാഫി ഓർക്കാട്ടേരി, റഷീദ് മുസല്യാർ ആയഞ്ചേരി, ഷാഫി അഫ്സനി പൂവത്തുംചോല, കെ എം അബ്ദുൾ ഹമീദ് തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.